ഇന്ത്യയിലെ കേരള സംസ്ഥാനത്ത് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കോളിളക്കം സൃഷ്ടിച്ചിട്ടുള്ള ഒരു കൊലപാതക കേസാണ് മാടത്തരുവി കേസ് എന്നറിയപ്പെടുന്നത്. ഈ കേസിൽ വിധവയായിട്ടുള്ള മറിയക്കുട്ടി എന്ന സ്ത്രീയുടെ ജഡം ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിൽ റാന്നിക്കടുത്തുള്ള മാടത്തരുവിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ പതിനാറിന് കാണപ്പെട്ടതാണ് കേസിന് ആധാരമായത്. ഈ കേസിൽ ബെനഡിക്റ്റ് ഓണംകുളം എന്ന സുറിയാനി കാത്തോലിക്ക പുരോഹിതനാണ് കുറ്റവാളി എന്ന ആരോപണമാണ് കേസിലേക്ക് വ്യാപകമായിട്ടുള്ള മാധ്യമ ശ്രദ്ധയും ജനശ്രദ്ധയും ആകർഷിച്ചത് തന്നെ. എന്തെന്നാൽ ബെനഡിക്റ്റ് മറിയക്കുട്ടിയുമായിട്ട് അനാശാസ്യ ബന്ധം പുലർത്തിയിരുന്നുവെന്നും അവരുടെ മരണസമയത്ത് രണ്ട് വയസ്സുണ്ടായിരുന്ന കുട്ടിയുടെ പിതാവ് അദ്ദേഹമാണെന്നും ആരോപിക്കപ്പെട്ടിരുന്നു. ഈ കേസിൽ ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ ഇരുപത്തിനാലിന് ബെനഡിക്റ്റ് അച്ഛൻ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഒരു കാത്തോലിക്ക സഭയിലെ പുരോഹിതൻ ഇത്തരമൊരു കുറ്റാരോപണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കേരളത്തിലെ തന്നെ ആദ്യ സംഭവമായിരുന്നു എന്നുള്ളതാണ്. കൊല്ലത്തെ സെഷൻസ് കോടതിയിൽ നടന്ന വിചാരണയെ തുടർന്നിട്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ പത്തൊമ്പതിന് ബെനഡിക്റ്റ് അച്ഛന് സെഷൻസ് ജഡ്ജി കുഞ്ഞിരാമൻ വൈദ്യര് അഞ്ചു വർഷത്തെ കഠിന തടവും മാത്രമല്ല വധശിക്ഷയും വിധിച്ചിരുന്നു. കേസ് അന്വേഷിച്ച രീതിയിൽ പലതരത്തിലുള്ള വീഴ്ചകളും ഒക്കെ തന്നെ കണ്ടെത്തിയെങ്കിലും പ്രതി പുരോഹിതനാണെന്നതിനാൽ തന്നെ കുറ്റകൃത്യത്തെ ഗൗരവമായി എടുത്തുകൊണ്ട് തന്നെ കഠിനമായിട്ടുള്ള ശിക്ഷ വിധിക്കുകയായിരുന്നു അന്നത്തെ സെഷൻസ് കോടതി എന്നുള്ളതാണ്. കീഴ്ക്കോടതിയുടെ ഈ നിലപാട് ശരിക്കും പറഞ്ഞാൽ ബെനഡിക്റ്റിൻ്റെ അപ്പീൽ പരിഗണിച്ച കേരള ഹൈക്കോടതിയിലെ രണ്ടംഗ ബെഞ്ച് അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അന്നത്തെ ന്യായാധിപന്മാരായിട്ടുള്ള പി ടി രാമൻ നായരും വി പി ഗോപാലനുമായിരുന്നു ആ ബെഞ്ചിലെ അംഗങ്ങൾ. നിയമത്തിൻ്റെ മുൻപിൽ എല്ലാവരും തുല്യരാണെന്ന് കരുതിയ അവർ മതിയായിട്ടുള്ള തെളിവില്ലെന്ന കാരണം പറഞ്ഞുകൊണ്ട് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് ഏപ്രിൽ ഏഴിന് പുറപ്പെടുവിച്ചിട്ടുള്ള ഒരു വിധിയിൽ ബെനഡിക്റ്റിനെ വെറുതെ വിട്ടു എന്നുള്ളതാണ്. അന്നത്തെ ആ ഒരു അപ്പീൽ പരിഗണിച്ച രണ്ടംഗ ബെഞ്ചിലെ ജഡ്ജിമാരിൽ ഒരാളായിരുന്ന പി ടി രാമൻ നായർ, അതായത് അദ്ദേഹം ന്യായാധിപൻ എന്ന നിലയിൽ തനിക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നതിൽ വെച്ചിട്ട് ഏറ്റവും വിഷമം പിടിച്ച ഒരു കേസ് ഇതായിരുന്നെന്ന് പിന്നീട് ഒരു അഭിമുഖത്തിൽ പറയുകയുമുണ്ടായി. ഇക്കാലത്ത് മാടത്തരുവി കൊലക്കേസിനെ ആധാരമാക്കിക്കൊണ്ട് മാടത്തരുവി, അതേപോലെ തന്നെ മൈനത്തരുവി കൊലക്കേസ് എന്നീ പേരുകളിൽ രണ്ട് മുഴുനീള ചലച്ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിക്കപ്പെടുകയുമുണ്ടായി. മാടത്തരുവി എന്ന ചിത്രത്തിൽ കൊല ചെയ്യപ്പെട്ട സ്ത്രീയായിട്ട് വേഷമിട്ടത് മലയാളത്തിലെ പ്രസിദ്ധ അഭിനേത്രിയായിട്ടുള്ള ഷീലയായിരുന്നു. ഈ സിനിമയിൽ കേസിലെ പ്രതിയായിട്ടുള്ള പുരോഹിതനെ രണ്ട് ചിത്രങ്ങളിലും മരണമടഞ്ഞ സ്ത്രീയോട് കാട്ടിയിട്ടുള്ള ഒരു കാരുണ്യം മൂലം കുഴപ്പത്തിൽപ്പെട്ട നിരപരാധിയായിട്ട് മാത്രമാണ് ചിത്രീകരിച്ചിരുന്നത്. പിന്നീട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഏതാണ്ട് രണ്ടായിരം ആണ്ടിൽ നടന്നതായി പറയപ്പെടുന്ന ഒരു വെളിപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ട് അതിലേക്ക് വീണ്ടും ജനശ്രദ്ധ ആകർഷിച്ചു എന്നുള്ളതാണ്. അന്നത്തെ ആ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇപ്രകാരമായിരുന്നു. ഒരു എസ്റ്റേറ്റ് ഉടമയുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരുന്ന മറിയക്കുട്ടി മരിച്ചത് അയാളുടെ ആവശ്യമനുസരിച്ച് ഒരു ഡോക്ടർ നടത്തിയ ഗർഭഛിദ്ര ശസ്ത്രക്രിയയെ തുടർന്നായിരുന്നുവെന്ന് ആ ഡോക്ടറുടെ തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള പത്നിയും രണ്ട് മക്കളും ആദ്യം ബെനഡിക്റ്റിനോടും പിന്നീട് ചില മാധ്യമങ്ങളോടും വെളിപ്പെടുത്തിയതായിട്ട് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ കേസിൽ എസ്റ്റേറ്റ് ഉടമയും അതുപോലെ തന്നെ ഡോക്ടറുമൊക്കെ തന്നെ നേരത്തെ തന്നെ മരിച്ചിരുന്നു. ഭർത്താവിൻ്റെ മരണത്തെ തുടർന്ന് കുടുംബത്തിൽ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്ന അനിഷ്ട സംഭവങ്ങളിൽ ആത്മീയ സാന്ത്വനം തേടി ഒരു കാത്തോലിക്ക പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ധ്യാനത്തിനെത്തിയ ഡോക്ടറുടെ പത്നി പ്രാർത്ഥനാ കേന്ദ്രത്തിൻ്റെ തലവൻ്റെ അന്വേഷണത്തോട് പ്രതികരിച്ച് ഭർത്താവിൻ്റെ കുറ്റം സമ്മതിക്കുകയും തുടർന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ബെനഡിക്റ്റിനെ സന്ദർശിച്ച് മറിയക്കുട്ടിയുടെ മരണ പശ്ചാത്തലം വെളിപ്പെടുത്തി അദ്ദേഹത്തോട് മാപ്പിരക്കുകയും ഉണ്ടായി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിരമ്പുഴയിലെ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്ന ബെനഡിക്റ്റ് അച്ഛൻ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനൊന്നിന് അന്തരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അതിരമ്പുഴയിലെ വിശുദ്ധ മാതാവിൻ്റെ പള്ളിയോട് ചേർന്നുള്ള വൈദികരുടെ സിമിത്തേരിയിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന ബെനഡിക്റ്റിൻ്റെ മധ്യസ്ഥതയിൽ പല അത്ഭുതങ്ങളും നടന്നതായിട്ട് പിന്നീട് അവകാശവാദങ്ങൾ ഉയർന്നു വന്നിട്ടുമുണ്ടായിരുന്നു. പിന്നീട് വിശ്വാസികളിൽ ചിലർ അദ്ദേഹത്തെ സഹനദാസൻ എന്ന് വിളിക്കാനും തുടങ്ങി. തുടർന്ന് കാത്തോലിക്ക സഭയിൽ ലോകമൊട്ടാകെ വൈദിക വർഷമായിട്ട് ആചരിക്കപ്പെട്ട ഏതാണ്ട് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തില് ബെനഡിക്റ്റിൻ്റെ കല്ലറ പുനർനിർമ്മിക്കപ്പെടുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ച് പ്രാർത്ഥിക്കാൻ വിശ്വാസ അതായത് അവിടെ വരുന്ന പ്രാർത്ഥനാ വിശ്വാസികളെ അനുവദിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് താമസിയാതെ ഫാദർ ബെനഡിക്റ്റിനെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുവാനായുള്ള പ്രാരംഭ നടപടികൾക്കും കാത്തോലിക്ക സഭ തുടക്കമിട്ടു എന്നുള്ളതാണ്. തൻ്റേതല്ലാത്ത ഒരു തെറ്റിന് നേരിടേണ്ടി വന്ന സഹനത്തിലൂടെ നിശബ്ദം കടന്നുപോയ പുണ്യ പുരോഹിതനായിട്ട് അദ്ദേഹത്തെ സഭാ നേതൃത്വവും അതേപോലെ തന്നെ വിശ്വാസികളിൽ ഒരു വിഭാഗവും കാണുന്നു എന്നുള്ളതാണ്. അതിരമ്പുഴ പള്ളിയിൽ സന്ദർശകർക്ക് വേണ്ടിയുള്ള പുസ്തകത്തിൽ തൃശ്ശൂർ അതിരൂപതയുടെ കീഴിൽ മെത്രാപ്പൊലീത്ത ജേക്കബ് തൂങ്കുഴി എഴുതിയ കുറിപ്പ് അത് ഈ നിലപാടിനെ ശരിക്കും പറഞ്ഞാൽ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞാൽ അൽഫോൻസ ഒരു സഹനപുത്രിയായിരുന്നുവെങ്കിൽ ഫാദർ ബെനഡിക്റ്റ് എന്ന് പറയുന്നയാൾ, ആ പുരോഹിതൻ ഒരു സഹനപുത്രനായിരുന്നു എന്നുള്ളതാണ്. ആത്മാവിലും ശരീരത്തിലും ഒരു കാലത്തെ അൽഫോൻസായോടൊപ്പം ആൾത്താരയിലേക്ക് അദ്ദേഹവും ഉയർത്തപ്പെടും എന്ന് പ്രത്യാശിക്കാമെന്നുള്ളതാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാലം ഇത്ര കഴിഞ്ഞുവെങ്കിലും മാടത്തരുവി കൊലക്കേസിന് കാത്തോലിക്ക സഭ വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവതര അവർ അവതരിപ്പിക്കുന്ന പുതിയ ഭാഷ്യം അവിശ്വസനീയവും പൊരുത്തക്കേടുകൾ നിറഞ്ഞതുമാണെന്ന് കലാകൗമുദി വാരിക കവർ സ്റ്റോറിയായി പ്രസിദ്ധീകരിച്ച ഒരന്വേഷണത്തിൽ സഭാ നേതൃത്വത്തിൻ്റെ കടുത്ത വിമർശകനായിട്ടുള്ള ജോസഫ് പുലിക്കുന്നേൽ അത് വാദിക്കുന്നു എന്നുള്ളതാണ്. ഏതോ ഒരു ധ്യാന മന്ദിരത്തിലെ അജ്ഞാതനായ തലവൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ പിറന്ന കഥയാണിതെന്ന് അദ്ദേഹത്തിൻ്റെ പക്ഷം എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, പുതിയ ഭാഷ്യത്തെ വിശദീകരിച്ച് കാത്തോലിക്ക മാസികയായിട്ടുള്ള കർമ്മ കല കർമ്മല കുസുമത്തിൻ്റെ മുൻ പത്രാധിപരും സി I M വൈദികനുമായിട്ടുള്ള എം ജെ കളപ്പുരയ്ക്കൽ എഴുതിയിട്ടുള്ള ഒരു അഗ്നിശുദ്ധി എന്ന പുസ്തകത്തിൽ മറിയക്കുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളിയിലെ എസ്റ്റേറ്റ് മുതലാളിയെ മണിമലയത്ത് പൗലോച്ചൻ എന്ന് പേരെടുത്ത് പറയുന്നു. എന്നാലേ പരേതനായിട്ടുള്ള ആ വ്യക്തിയുടെ പുത്രൻ ഈ ആരോപണത്തെ ചോദ്യം ചെയ്തെഴുതിയ കത്തിനുള്ള മറുപടിയിൽ കേസ് നടക്കുന്ന കാലത്ത് തനിനിറം, മംഗളം തുടങ്ങിയ പത്രങ്ങൾ മത്സരബുദ്ധിയോടെ ഈ കേസിനെ കുറിച്ച് കൊടുത്തിരുന്ന വാർത്തകൾ പകർത്തിയെടുത്ത് പുസ്തകത്തിൽ ചേർക്കുകയാണ് താൻ ചെയ്തതെന്ന് സമ്മതിച്ച കാര്യവും പുലിക്കുന്നേൽ പറയുന്നുണ്ട്. ഏത് പത്രത്തെയാണ് ആശ്രയിച്ചതെന്ന് ഗ്രന്ഥകാരൻ കൃത്യമായിട്ട് പറയുന്നില്ലെന്ന് മാത്രം. ഇതിൽ തന്നെ അദ്ദേഹം പരാമർശിക്കുന്ന മംഗളം ദിനപത്രം ഏതാണ്ട് ആ കാലത്ത് നിലവിലുണ്ടായിരുന്നു പോലുമില്ല എന്നും പുലിക്കുന്നേൽ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ഈ കേസിൽ ഫാദർ ബെനഡിക്റ്റിൻ്റെ നാമകരണ ശ്രമം എന്ന് പറയുന്നത് കേരളത്തിലെ ക്രിസ്തീയ സഭകളുടെ വാണിജ്യവൽക്കരണത്തെ തന്നെ ഉദാഹരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. സാമ്പത്തിക താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളതെന്നും അതുപോലെ തന്നെ വിമർശിക്കപ്പെട്ടിട്ടുമുണ്ട് ഇതെല്ലാം തന്നെ. ഇതിൽ അടിസ്ഥാനമായിട്ട് പറയപ്പെടുന്ന വെളിപ്പെടുത്തലുകളുടെ വാസ്തവികത എന്ന് പറയുന്നത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പ്രമുഖ അഭിഭാഷകനും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള എം ജയശങ്കർ, അതായത് അദ്ദേഹം ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. യഥാർത്ഥ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്നയാളുടെ കുടുംബത്തിൽ മന്ദബുദ്ധികളും വികലാംഗരുമൊന്നുമില്ലെന്നും കുറിച്ചുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ വാസ്തവ വിരുദ്ധമാണെന്നും ആ കുടുംബം പറഞ്ഞാൽ മാധ്യമങ്ങൾ അതിനെ അവഗണിക്കുന്ന സ്ഥിതിയുള്ളതാണെന്നും അദ്ദേഹം.